വീണ്ടും ഞാൻ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു മോർണിംഗ് വ്ളോഗാണ് ചെയ്തെങ്കിൽ ഇത്തവണ ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു 4 മണിക്ക് ശേഷമുള്ള പരിപാടികളാണ് ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് തുണികളൊക്കെ തിരുമ്പാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് താഴത്തേക്ക് പോയപ്പോഴേക്കും ദാ അച്ഛനും മോനും സൊറ പറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മലയ്ക്ക് പോകാനായിട്ടുള്ള നൊലുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വസ്ത്രമൊക്കെ മാറിയിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മലയ്ക്ക് പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. ഞാൻ നേരെ കിച്ചണിലേക്ക് കയറി. കിച്ചണിൽ കയറിയിട്ട് ഒരു 4 മണി സമയമായതുകൊണ്ട് തന്നെ നമുക്ക് ചായ കുടിക്കണ്ടേ. അപ്പോൾ സാധാരണ നോർമലി നമുക്ക് ചായ കുടിക്കുക എന്നുള്ളത് അത്രയും വീക്ക്നെസ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, ഒട്ടും നിർബന്ധമില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ കുടിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പാല് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഇന്ന് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്ന് പുറത്തേക്ക് പോയപ്പോൾ വാങ്ങിച്ചതാണ്. നമ്മുടെ വാടാനപ്പള്ളിയിൽ ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കിട്ടുന്ന ഒരു കടയാണ് ജനത എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 200 രൂപയുടെ താഴെ വരുന്ന ബക്കറ്റുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ചവിട്ടിക്ക് ഒരെണ്ണത്തിന് 200 രൂപയുടെ താഴെയാണ് വരുന്നത്. അങ്ങനെ 4 ചെറിയ ചവിട്ടിയാണ് എടുത്തത്. നമുക്ക് ടൈലിലൊക്കെ ഇടാൻ പറ്റുന്നതാണ്, തെന്നി പോവാത്ത നല്ല ഗ്രിപ്പുള്ള ടൈപ്പ് ചവിട്ടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു വലിയ ചവിട്ടി കിച്ചണിലേക്ക് വാങ്ങിച്ചതാണ്. 250 രൂപയുടെ താഴെയാണ് ഈ ഒരു വലിയ ചവിട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ 6 ടീസ്പൂണും പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ചോപ്പറാണ്. അപ്പോൾ ഒരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 4 സ്റ്റീലിൻ്റെ ഗ്ലാസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ചായയൊക്കെ ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഗ്ലാസ്സൊക്കെ നല്ല ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗുട്ടൻസ് അറിയുമെന്ന് എനിക്കറിയില്ല, എന്തായാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാം. ഇതുപോലെ നല്ല ചൂടത്ത് കാണിച്ചു കഴിഞ്ഞാൽ ഈ ഗ്ലാസ്സുമ്മിലുള്ള സ്റ്റിക്കറൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് നമ്മൾ കൈ വെച്ച് ചൂടാക്കാതെ തന്നെ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിക്കറിൻ്റെ പകുതി ഭാഗം ഗ്ലാസ്സിൽ തന്നെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ നമ്മളത് നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ മാത്രമേ ആ സ്റ്റിക്കറിൻ്റെ പശയും കാര്യങ്ങളൊക്കെ പോവുള്ളൂ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിക്കർ വലിച്ചെടുക്കാനും അതിന്മേൽ പശയും കാര്യങ്ങളൊന്നും ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാനും പറ്റൂട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ചായ എല്ലാവർക്കുള്ളത് പുതിയ ഗ്ലാസ്സിൽ ഒഴിച്ചു വെച്ചു. ചായ കുടിക്കുമ്പോൾ കുറിക്കാനായിട്ട് തക്കാളി നുറുക്കാണ് എടുത്തിട്ടുള്ളത്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു നുറുക്കെന്ന് പറയുന്നത്. ചെറിയൊരു പുളിപ്പും അതുപോലെ തന്നെ ചെറിയൊരു എരിവും കാര്യങ്ങളൊക്കെ ഉള്ള തക്കാളി നുറുക്ക്. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉമ്മാർത്തൊക്കെ ഇരുന്ന് ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് തുണികൾ തിരുമ്പിയിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പിയെടുക്കുകയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാലത്ത് നേരത്തെ എണീക്കുന്നതുകൊണ്ട് തന്നെ ഒരുവിധം പണികളൊക്കെ കാലത്ത് കഴിയും. എങ്കിലും വൈകിട്ടും ഉണ്ടാവും അത്യാവശ്യം പണികൾ. മലയ്ക്ക് നോലുമ്പ് എടുക്കുന്നവർക്കും മലയ്ക്ക് കുളിക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മളെപ്പോഴും വീടൊക്കെ വൃത്തിയായിട്ട് ക്ലീൻ ആക്കി ഇടണം. അതുപോലെ തന്നെ 2 നേരം നമ്മൾ തുടയ്ക്കണം, 2 നേരം മിറ്റടിച്ചു വരണം, 2 നേരം ഫുഡ് ഉണ്ടാക്കണം. എനിക്കിവിടെ മിറ്റടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടശങ്കടവ് ഈ ഒരു ഭാഗത്ത് ഞങ്ങളുടെ വീട്ടിൽ പൂഴിമണ്ണാണുള്ളത്. അപ്പോൾ ചൂലുകൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പാടൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു മണ്ണിലിങ്ങനെ പതിഞ്ഞ് കാണാനായിട്ട് പറ്റും. അടിച്ച് കൈയെടുത്ത് കഴിയുമ്പോൾ തന്നെ കാണാനായിട്ട് നല്ല വൃത്തിയും നീറ്റും ക്ലീനൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അടിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അടിച്ച് നമ്മൾ ഒരു ഉച്ച തിരിയുന്ന സമയത്തേക്ക് ആകുമ്പോഴേക്കും അതൊക്കെ ആകെ അലങ്കോലാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മണ്ണിരകളുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ മണ്ണിരപ്പുറ്റിങ്ങനെ നിറച്ചിങ്ങനെ പുറ്റ് കൂടിയിരിക്കും. ഒരു ദിവസം മിറ്റടിച്ചില്ല എന്നുണ്ടെങ്കിൽ മിറ്റം കാണാനായിട്ട് ഭയങ്കര വൃത്തികേടാണ് കേട്ടോ. എന്നാൽ മിറ്റടിച്ച് കഴിഞ്ഞാലോ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ചേട്ടനും അക്ഷയും ഇന്ന് വൈകിട്ട് അമ്പലക്കുളത്തിലേക്കാണ് കുളിക്കാൻ പോകുന്നത്. അവർ കുളിച്ച് വരുമ്പോഴേക്കും എനിക്ക് അവർക്ക് കാല് കഴുകാനായിട്ട് കുറച്ച് നല്ല വെള്ളവും അതുപോലെ തന്നെ തെളിക്കാനായിട്ട് ചാണകവെള്ളമൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചാണകം കിട്ടാനായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ ഞങ്ങളുടെ അവിടെ. കാരണം ഈ ഒരു ഭാഗത്ത് പശുക്കളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അലഞ്ഞിട്ടാണ് എനിക്ക് കുറച്ച് ചാണകം കിട്ടിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കി വെച്ചു. അവർ കുളിക്കാൻ പോയി. ആ പോയ സമയത്ത് എനിക്ക് അകൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് കുളിക്കണം, പിന്നെ വിളക്ക് വെക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അങ്ങനെ കുറച്ച് ഹറിബറി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ചെയ്ത് തീർത്തു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അതിനുശേഷം വിളക്ക് വെക്കാനായിട്ടുള്ള തിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കുകയാണ്. ഏകദേശം ഒരു 6 മണിയോട് കൂടിയിട്ടാണ് നമ്മൾ വീട്ടിൽ വിളക്ക് വെക്കാറുള്ളത്. 6:30 കൂടിയിട്ട് അവർ കുളിച്ച് വരും. അപ്പോൾ ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കി വെക്കണം. അപ്പോൾ
ചില ദിവസങ്ങളിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിന് എന്തോ ഒരു ഉന്മേഷക്കുറവോ ഒരു ഫ്രഷ്നെസ് കുറവോ ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്നൊരു ചെറിയൊരു ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ട് ഞാനിതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഇല ഒക്കെ കൊണ്ടുവന്നിട്ട് ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വയ്ക്കും. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ പനിക്കൂർക്കയുടെ ഇല മാത്രമാണ് വെക്കാറുള്ളത്. ചില ദിവസങ്ങളിൽ ഇതുപോലെ മണി പ്ലാന്റിൻ്റെ ആ ഒരു തണ്ടൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ എന്തോ എനിക്ക് അടുക്കളയിൽ കയറുമ്പോൾ എന്തൊക്കെയോ ഒരു മിസ്സിങ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് ഞാനിതുപോലെ രണ്ട് തണ്ട് മണി പ്ലാന്റിൻ്റെ ഇലയും അതുപോലെ തന്നെ ഒരു 2 തണ്ട് പനിക്കൂർക്കയുടെ ഇലയും ഞാൻ കൊണ്ടുവന്നിട്ട് ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ ഇതുണ്ടാവുള്ളൂ. കാരണം പ്രോപ്പർ കെയറും കാര്യങ്ങളും നമ്മൾ കൊടുക്കാറില്ല. അത് കഴിയുമ്പോൾ പിന്നെ വീണ്ടും ഞാനത് എടുത്ത് കളയും. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്യുന്ന സമയത്താണ് ഇതുപോലെ വീണ്ടും കൊണ്ടുവന്ന് വെക്കാറുള്ളത്. അപ്പോൾ അതിനുശേഷം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വിളക്ക് വെച്ചു. അപ്പോൾ അവർ കുളിച്ച് ഇതുവരെ എത്തിയിട്ടില്ല, എങ്കിലും ഞാൻ വിളക്ക് വെച്ചു. പിന്നെ അത് അടുക്കളയിൽ പോയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. വൈകിട്ടത്തേക്ക് എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഗോവക്കായ കുറച്ച് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ ഇതാ കണ്ടില്ലേ പഴുത്തു പോയി. അതൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. അത് കറി വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ നന്നായിട്ട് ഉള്ളിൽ പഴുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു, നല്ലത് മാത്രം എടുത്തു. പിന്നെ ഇന്ന് നമ്മുടെ ചോപ്പർ ഉദ്ഘാടനം കഴിക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ മുന്നൊരു ചോപ്പർ ഉണ്ടായിരുന്നു. അത് ഞാൻ ഒരുപാട് നാൾ യൂസ് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു ഉള്ളിൽ വലിക്കുന്ന ആ ഒരു കയറില്ലേ, അത് പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടി പോവാണ് നമ്മൾ ബലത്തിൽ വലിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നാളിത് ഞാൻ ഉപയോഗിക്കാണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. വീണ്ടും നമുക്ക് പച്ചക്കറിയും സാധനങ്ങളൊക്കെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലനായിട്ടുള്ള പ്രൊഡക്റ്റാണിത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എനിക്കത് വാങ്ങിക്കേണ്ടി വന്നു. അപ്പോൾ ഗോവക്കായൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതാ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വിളക്കിൻ്റെ മുന്നിൽ നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിക്കും. ചന്ദനത്തിരിയും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഒന്ന് കത്തിച്ച് ശരണം വിളിക്കും. അതിനുശേഷമാണ് ബാക്കി പരിപാടികളൊക്കെ നടത്താറുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഗോവക്കായ ഞാൻ കഴുകി നല്ല രീതിയിൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനി ചോപ്പറിൽ വെച്ചിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എനിക്കുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതുപോലെ ചോപ്പർ സ്റ്റക്കായി പോകാന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കുലുക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് വലിച്ചു കൊടുക്കും. അപ്പോൾ കറങ്ങെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും സ്റ്റക്കാവും. അങ്ങനെ സ്റ്റക്കായിട്ട് നമ്മൾ ബലത്തിൽ പിടിച്ച് വിളിക്കുമ്പോഴാണ് ഈ ചോപ്പറിൻ്റെ ആ ഒരു ത്രെഡ് പൊട്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ചോപ്പറിൻ്റെ ത്രെഡ് പൊട്ടിപ്പോയിട്ട് അങ്ങനെ ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രസ് ചെയ്യുന്ന ടൈപ്പ് ചോപ്പർ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാനൊരു ഫ്രണ്ടിന് കൊടുത്തു. അതിനുശേഷം അവസാനം കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ ഒരു ചോപ്പർ വാങ്ങിച്ചത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു കൂട്ടാൻ കാച്ചിയെടുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് സവോള ചെറുതാക്കി അരിഞ്ഞതിലേക്ക് കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഗോവക്കായ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഗോവക്കായ പഴുത്ത കാരണം കൊണ്ട് അത് അതിൻ്റെ ആ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല. പല വലുപ്പത്തിലും പല രീതിയിലൊക്കെയാണ് ഇത് കട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല, നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ആവിയിൽ നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വൈകിട്ടത്തേക്ക് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ചപ്പാത്തി പ്രസ് നമുക്ക് വൻ ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ പ്രസ് ഞാൻ തിരിച്ച് റിട്ടേൺ കൊടുത്തു. ഞാൻ പ്രസ് വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ തന്നെ കൈ വെച്ച് പരത്തിയെടുത്ത് ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പലർക്കും പല രീതിയിലായിരിക്കും. പിന്നെ ചപ്പാത്തി ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ച് കസ്തൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ പരട്ടി കൊടുത്ത് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വേവിച്ചെടുക്കും. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ചപ്പാത്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള കറിയും തയ്യാറായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വൈകിട്ടത്തെ ഡിന്നറിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കല്യാണത്തിന് മുന്നൊക്കെ ഇതുപോലെ ചപ്പാത്തി മറച്ചിടാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മൾ കയ്യിലൊക്കെ വെച്ച് ഒരു മൈൽ അകലെ നിന്നിട്ടൊക്കെയാണ് മറച്ചിടാറുള്ളത്. പക്ഷേ ഇപ്പോൾ എന്തോ ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെ പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങോട്ടും മറിച്ചിടുന്നു, ഇങ്ങോട്ടും മറിച്ചിടുന്നു. പക്ഷേ കൈ ചെറുതായിട്ട് പൊള്ളുന്നുള്ള പേടിയുണ്ടെങ്കിൽ കൂടി നമ്മളതൊന്നും വക വെക്കുന്നില്ല. എല്ലാതും വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചപ്പാത്തിയും കറിയും ഒക്കെ ആയിട്ട് ഞങ്ങൾ രാത്രിയിലെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു, നല്ല ഹാപ്പി ആയിട്ട് പോയി. ഇനിയുള്ള ദിവസങ്ങളും ദൈവം അനുഗ്രഹിച്ച് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ടാണ് എൻ്റെ ഒരു പ്രാർത്ഥന. ഫൈനലി നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു കിഡിലൻ വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. അതുവരേക്കും ബായ്.